അധ്യാത്മ രാമായണം സുന്ദരകാണ്ഡത്തിലെ സമുദ്ര ലംഘനം, മാർഗവിഘ്നം. സകല ശുഗകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷസാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര. കിളിമകളോട് അതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയും അഴകിനോടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരിസുതയോടു ചിരിച്ച് ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകന്നരുളിച്ചെയ്ത് ലവണജലനിധി ശതകയോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കവിവരരോട് അമിതബലസഹിതമുര ചെയ്ത് കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും മമ ജനക സദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നിതാശരേശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോട് വിരവോടറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണജലനിധിയ വിരവോടു കടക്കുമഞ്ഞനാക്കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം.
തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദ്ധതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരേ ഖേദിയായതുമേ. ഇതി പവനതനയൻ ഉര ചെയ്ത് വാലും നിജമേറ്റം ഉയർത്തി പരത്തിക്കരങ്ങളും അതിവിപുല ഗളതലവും ആർജവമാക്കി നിന്ന കുഞ്ചിതാംഗ്രിയായൂർധന്നയനനായി ദശവദനപുരിയിൽ നിജഹൃദയം ഉറപ്പിച്ച് ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാൻ. പതക പതിരിവ പവനസുതനഥ വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ അമര സമുദയം അനിലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ സുരസയോട് പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും ത്വരിതം അനിലജതി ബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശ്യ വരികന്നതു കേട്ടവർ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തത്സന്നിധൗ മേവിനാൾ കഠിനതരം അലറി അവൾ അവനോടുര ചെയ്ത് കണ്ടീലയോ ഭവാനെന്നെ കവിവര ഭയരഹിതം ഇതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പച്ചതീശ്വരൻ. വിധി വിഹിതം അശനമിതു നൂനമദ്യത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ മമ വദന കുഹരമതിൽ വിരവിനോട് പുക നീ മറ്റൊന്നുമോർത്ത് കാലം കളകായികടോ. സരസമിതി രഭസദരം അതനു സുരസാഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപൻ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിതരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാ ശ്വവാ വരുന്നതുമുണ്ടു ഞാൻ.
ജനകനരപതി ദുഹിതൃ ചരിതമഖിലം ദ്രുതം ചെന്ന് രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരം അതിലപഗത ഭയാകുലം താത്പര്യമുൾക്കൊണ്ടുവന്നു പൊക്കിയിടുവൻ. അനൃതം അകതളിരിൽ ഒരു പൊഴുതുമറിവീലഹമാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുലവരനോട അവളും ഉര ചെയ്തിതു ദാഹവും ശുത്തും പൊറുക്കരുതേതുമേ മനസ്സി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നീടന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലവും ഉടലുമൊരു യോജനായാമമായ ശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതര വദനവിരം ഓടനാകുലമത്ഭുതമായ 5 യോജനാ വിസ്തൃതം. പവനതനയനും അതിനു ചടുതി ദശയോജനാ പരിമിതി കലർന്നു കാണായോരനന്തരം. നിജമനസി ഗുരുകുതുകമോടു സുരസയും തഥാ നിന്നാളിരുപത് യോജനാവായുമായി. മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാർ. അലമലമിതയം അമലനരുതു ജയം ആർക്കുമെന്നൻപതു യോജന വാ പിളർന്നീണിനാൾ. അതുപൊഴുത് പവനസുതനതി കൃശശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരം അവനും ഉരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണസരസിജയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.